ഈ സൈറ്റ് കഴിഞ്ഞിട്ടോ സ്ലാബായിട്ടായി, ഗ്രൗണ്ട് ഫ്ലോർ സ്ലാബായിട്ടായിട്ടോ. രണ്ട് ഷോവാളും ആ ഇടക്കെട്ട് കെട്ടാനുള്ളൂ. Please subscribe. പുതിയ വീഡിയോസുകൾ കാണാനായി സബ്സ്ക്രൈബ് ചെയ്യൂ. ഷോവാള് പടവ് തുടങ്ങിയാണ്. ഷോവാളൊക്കെ പടവ് കഴിഞ്ഞിട്ടോ. ഷോവാള് രണ്ടും കഴിഞ്ഞ് ഒരിടക്കെട്ട് കെട്ടാനേ അതും കഴിഞ്ഞാണ് കേട്ടോ. സിറ്റ് ഔട്ട് എൽ ഷേപ്പിൽ സിറ്റ് ഔട്ടാട്ടോ. ഡൈനിങ് ഹാൾ, ബെഡ്റൂം, രണ്ട് ഒറ്റകളി ജനല, ഒരു മൂന്ന് കളി ജനല, ബാത്റൂം, ഒരൾമറ. ഡൈനിങ് ഹാൾക്ക് തന്നെ വീണ്ടും തിരിച്ചെത്തിട്ടോ. ലിവിങ്, ലിവിങ്ങിൽ ഒരു രണ്ട് കളി ജനാലയും ഒരു മൂന്ന് കളി ജനാലയും ഒരു അൾമറ ലിവിങ്ങക്ക്. അടുത്തൊരു ബെഡ്റൂം, അതേ മൂന്ന് കള്ളി, ഒരു മൂന്ന് കള്ളിയും ഒരു രണ്ട് ഒറ്റ കള്ളി കേട്ടോ ജനല. ആ റൂമിൻ്റെ അതേമാതിരിയാണ് കേട്ടോ. ഒരു ബാത്റൂം, മൂന്ന് ബെഡ്റൂം അല്ലേ, മൂന്ന് ബെഡ്റൂമിലും ബാത്റൂമുണ്ട്. അടുത്ത ബെഡ്റൂം അത് കുറച്ച് പോയിൻ്റ് ചെയ്യാതിട്ട് അത് അൾമാറ അടിക്ക് രണ്ട് വരി വെട്ടി കൊടുക്കാമല്ലോ കേട്ടോ. ഈ ബെഡ്റൂം രണ്ട് രണ്ട് കള്ളി, അതിലുള്ള ബാത്റൂം. കിച്ചൺ, കിച്ചണിലൊരു രണ്ട് കള്ളി ഒരു മൂന്ന് കള്ളി. അതാണ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അതിൽ പുറത്തൊരു ബാത്റൂം കൂടി ഉണ്ട് കേട്ടോ. പുറത്ത് പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ പുതിയ വീഡിയോസുകൾ കാണാം. Please subscribe. Okay, അപ്പോൾ ഈ സൈറ്റ് കഴിഞ്ഞ് ഇനി കാണാം പുതിയ വീഡിയോകളുമായി ഇൻഷാ അല്ലാ.